കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലേച്ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലേച്ചെട്ടി, കരുളായി.
വയനാടിന് കൈത്താങ്ങായി പരാതിയില്ലാത്ത ചോക്കാട് ജി യു പി സ്കൂളിലെ പരാതിപ്പെട്ടി സഹായപ്പെട്ടിയാക്കി മാറ്റി. പെട്ടി തുറന്നപ്പോൾ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് രൂപ ലഭിച്ചു. വയനാടിനെ കൈപിടിച്ചുയർത്താൻ സമ്പാദ്യക്കുടുക്കകൾ നൽകി യു കെ ജി വിദ്യാർത്ഥി ദക്ഷ വിപിനും മൂന്നാം ക്ലാസ്സുകാരൻ മുഹമ്മദ് അജ്നാനും മാതൃകയായി.
വയനാട് ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും ഇന്നും നമ്മൾ മുക്തരായിട്ടില്ല. അവരെ പുനര അധിവസിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ വിവിധ സംഘടനകളും സാമൂഹ്യ സ്നേഹികളും സർക്കാരും എല്ലാം ഒറ്റക്കെട്ടായി നിരന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ചോക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിലും ഒത്തുചേരുന്നു. ഇവിടുത്തെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും അവരാൽ കഴിയുന്ന തുകകൾ ഈ ഒരു സഹായപ്പെട്ടിയിൽ ഒരു മാസമായിട്ട് നിക്ഷേപിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ സഹായപ്പെട്ടി തുറക്കുന്നു. അതിലെ പണം കൃത്യമായും ബന്ധപ്പെട്ട അധികാരികളിൽ നേരിട്ട് എത്തിക്കുവാനാണ് വിദ്യാലയ സമിതികൾ തീരുമാനിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ആ, president, P T A president ഇവിടെ എത്തിയിട്ടുണ്ട്. എസ് എം സി ചെയർമാൻ ഉണ്ട്, അതേപോലെ എം ടി എ പ്രസിഡന്റ് ഉണ്ട്, അധ്യാപകര് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ ഈ പെട്ടി തുറക്കുകയാണ്. അതെ, അതാ ഇവിടെ ഉണ്ട്. ദാ മോളെ പൊട്ടിക്കണ്ടിട്ടോ.
വയനാടിനെ കൈപിടിച്ചുയർത്താൻ നാട്ടുകാർ ഒത്തൊരുമിച്ച് ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. വിവിധ മാർഗങ്ങൾ അവലംബിച്ച് വലിയ തുകയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചോക്കാട് ഗവൺമെന്റ് യു പി സ്കൂൾ വേറിട്ട പ്രവർത്തനമാണ് നടത്തിയത്. സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാം ചേർന്ന് പരാതികളൊന്നുമില്ലാത്ത പരാതിപ്പെട്ടി സഹായപ്പെട്ടിയാക്കി മാറ്റി. സഹായപ്പെട്ടിയിൽ മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും യു കെ ജി വിദ്യാർത്ഥി ദക്ഷ വിപിൻ തന്റെ സമ്പാദ്യ കുടുക്ക പൊട്ടിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയും മൂന്നാം ക്ലാസ്സുകാരൻ മുഹമ്മദ് അജ്നാൻ തന്റെ സമ്പാദ്യമായ ആയിരത്തി നാനൂറ്റി എൺപത്തിയൊന്ന് രൂപയും ഉൾപ്പെടെ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് രൂപയാണ് നൽകിയത്. അധ്യാപകരുടെയും ജീവനക്കാരുടെയും സാലറി ചലഞ്ചിലൂടെ അഞ്ച് ദിവസത്തെ വേതനം നൽകിയതിനു പുറമെയാണ് സഹായപ്പെട്ടിയിലൂടെയും വയനാടിന് കൈത്താങ്ങായത്. സഹായപ്പെട്ടി വീണ്ടും പരാതിപ്പെട്ടിയായി മാറ്റുകയും ചെയ്തു. P T A president P Siddique അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ C Balabhaskaran, S M C chairman M Aneesh Babu, M T A president P Asmabi, senior assistant Joseph Mathew, staff secretary Fathima Suhra എന്നിവർ സംസാരിച്ചു. News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.